ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ റൈസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കറിയൊന്നും വെക്കാൻ വയ്യ, കറണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കറിയൊന്നും വെക്കാൻ വയ്യായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോഴേക്ക് കറണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വീഡിയോ എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ആ സാധനങ്ങളാണ്. തക്കാളി വേണം, ഇതൊരു തക്കാളി കേട്ടോ. ഇത് ഒരു സവോള, ഒന്ന് ചെറിയ രണ്ട് സവോള, ഇതൊരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇതാ പൊട്ടറ്റോ. പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും കൂടി തിരുമ്മി വെച്ചിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇത് ജസ്റ്റ് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി തിരുമ്മിയിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ഇങ്ങനെ വറക്കുവാണ്. അപ്പോൾ ഇത് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ വഴിയെ കാണിക്കുന്നതായിരിക്കും. എന്തൊരു സ്പീഡാണ്, കറണ്ട് പോകുന്നു വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ നല്ല വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, പക്ഷേ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ടേസ്റ്റ് കേട്ടോ അടിപൊളിയാണ്. ഇത് വെറുതെ ഇങ്ങനെ പെറുക്കി തിന്നാനും കൊള്ളാം. പക്ഷെ ഇപ്പോൾ വെറുതെ പെറുക്കി തിന്നു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടറ്റോ റൈസ് വെക്കാനുള്ള പൊട്ടറ്റോ ഉണ്ടാവില്ല. ഇത് രണ്ട് പൊട്ടറ്റോ കേട്ടോ, പറയാൻ മറന്നുപോയി. രണ്ട് ചെറിയ പൊട്ടറ്റോ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തൊരു ഇത്തിരി ഇത്തിരി എണ്ണ ഇരിപ്പുണ്ട്, എന്നാലും ഒരു ഇത്തിരിയും കൂടെ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഒരു മുട്ട വേണം കേട്ടോ. ഞാൻ പറയാൻ മറന്നത്, ഒരു മുട്ട നമുക്കിതിനകത്ത് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്കിത് ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പം മുട്ട വേണമെന്നൊന്നുമില്ല, എന്നെ നോക്കണേ, മുട്ട വേണമെന്നൊന്നുമില്ല, പക്ഷേ മുട്ട ഇടുമ്പോൾ ഒരു ടേസ്റ്റ്. ഇത് നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാനിനെ തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് എനിക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കാം കേട്ടോ, സോറി, കടുക് പൊട്ടിക്കാം.
അപ്പോൾ അതാ കറണ്ട് പോയിട്ടോ. അപ്പോൾ നമ്മൾ സാഹസികമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളുടെ ഇത് കടുക് പൊട്ടി, ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കാം. വെളുത്തുള്ളി ഇടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടറ്റോ റൈസാണ്, നമുക്ക് വയറിന് നല്ല ഗ്യാസിൻ്റെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ടില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് ഇതായി വന്നിട്ടുണ്ട്, നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കുക. നമുക്കിതൊന്ന് ഒരു 2-3 സെക്കൻഡ് നമുക്ക് അടച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ ഉള്ളി ഒന്ന് കുറച്ച് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം, നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റി തക്കാളിയൊക്കെ ഒന്ന് ഉടയണം. ജസ്റ്റ് ഒരു മിനിറ്റ് അടച്ച് വയ്ക്കുക. അപ്പോഴേക്ക് തക്കാളി ഒന്ന് വേവും, ഒന്ന് സോഫ്റ്റ് ആവും നമുക്ക്. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പൊട്ടറ്റോ അല്ല, നമ്മുടെ ഈ മസാലകൾ, അതായത് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ഇത്രയും നമ്മൾ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. സിമ്മിലിടണം കേട്ടോ തീ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. നന്നായിട്ട് മൂക്കട്ടെ. അപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഈ വറുത്ത് വെച്ച പൊട്ടറ്റോയും ഈ മുട്ട ചിക്കി വെച്ചതും കൂടെ ഇതിനകത്തൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തതാണെങ്കിലും ഉപ്പ് കൊണ്ടാവാൻ ചാൻസ് കുറവാണ്. കുറച്ച് ഉപ്പ് തൂക്കി കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. മുട്ട വലിയ കഷ്ണമൊക്കെ നമുക്ക് ഉടച്ചു കൊടുക്കാം. സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം, ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ചോറ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മട്ട റൈസ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ചോറ് എടുക്കാം. ചിലപ്പം ചിലവർ ബസ്മതി റൈസൊക്കെ ചേർക്കും, അങ്ങനെയുള്ളവർ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാ മട്ട റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ പൊട്ടറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. അയ്യോ, മറിയുന്നുണ്ട്. ഇനി കുറച്ച് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്ക് അടിപൊളി പൊട്ടറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. വാ, ഓഫായിക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ റൈസ് ഇതാ നമ്മൾ പാത്രത്തിലേക്ക് ഇടുവാണ്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. നല്ല മണം, നല്ല മണമുണ്ട്. അതാ പൊട്ടറ്റോ ഉണ്ട്, മുട്ടയുണ്ട്, തക്കാളിയുണ്ട്, ഉള്ളിയുണ്ട്. മുളക് മാത്രം വേണ്ട. അടിപൊളി ചോറ്. സൂപ്പർ ചോറാട്ടോ. അത്രയും ചോദിച്ച് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ചോറാണ്. നമുക്കിതിന് കറി വേണ്ട, ഒരു പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ തൈര് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. മുട്ട വേണോ?
കറണ്ട് വന്നു.
കുഞ്ഞാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. അപ്പം പിള്ളേർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ചോറാട്ടോ. ഒരു ഇത്തിരി എൻ്റെ കയ്യിൽ എരിവ് കൂടിയിട്ടുണ്ട്. നിങ്ങളിടുമ്പോൾ അത്ര എരിവിടണ്ട. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു ബിരിയാണി കഴിക്കുന്ന ഒരു ഫീലുണ്ട്. അപ്പം ഇത്രയുള്ള വീഡിയോ, ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.